രാമ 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 പാഹി മാം. കാട്ടിൽ ശ്രീരാമചന്ദ്രനൊപ്പം ബ്രഹ്മവിദ്യയാകുന്ന സീതയും തപസ്വികളായ സജ്ജനങ്ങളുടെയും നിത്യസമ്പർക്കം സമാധാനം നൽകും. എന്തൊക്കെ ക്ലേശങ്ങൾ വന്നാലും സമാധാനം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് കാട്ടിലേക്ക് ഭരതനും പരിവാരങ്ങളും വരുന്നത്. ഇതിൻ്റെ അർത്ഥം ശരീരത്തിലെ സകല ശക്തികളും ക്ഷോഭിച്ചു എന്നാണ്. അതായത് സ്വൈര്യവും സമാധാനവും ഇല്ലാതായി. ശരീരത്തിൻ്റെ അകത്തും പുറത്തും അസഹനീയമായ പല ക്ലേശങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. ഇവിടെ ശ്രീരാമൻ അയോധ്യയിലേക്ക് തിരിച്ചു പോയാൽ മതി. പക്ഷെ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നതുകൊണ്ട് പോകുവാനും വയ്യ. ഓരോ ജീവനും പലതരത്തിലുള്ള ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പ്രാരാബ്ധം തീരുന്നതുവരെ ഇത് അനുഭവിക്കുകയും വേണം. ഇത് മാറാനായിട്ട് സംസാരം വിട്ടാൽ മതി. എന്നാൽ സംസാരം വിടുവാൻ തോന്നുകയുമില്ല. ഇതാണ് അയോധ്യാകാണ്ഡത്തിലെ തത്വം.